സോ ഹലോ ഗൈസ്, ഇപ്പോൾ എല്ലാ മച്ചന്മാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആണെങ്കിൽ ഗൈസ് ഓക്കെ നോ മെഡിക്കിറ്റ് ചലഞ്ചും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. ഓക്കെ കുറേ പേര് ചോദിച്ചായിരുന്നു ഓക്കെ മെഡിക്കിറ്റ് അടിക്കാതെ ബുയ്യ് അടിക്കാൻ പറ്റുമെന്ന് ഗൈസ്. അപ്പോൾ അത് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ കൂടെ നോക്കാനായിട്ട് പോവാണ്. പിന്നെ ഗൈസ് നമ്മുടെ കേക്ക് ക്യാരക്ടറും കാര്യങ്ങളൊക്കെയാണ് ഗൈസ് ഇതിന് വേണ്ടി ഇട്ടേക്കുന്നതെന്ന് പറയുമ്പോൾ പിന്നെ മെഡിക്കിറ്റിൻ്റെ ആവശ്യമില്ലല്ലോ ഗൈസ്, അത് നിങ്ങൾക്കറിയാം. പിന്നെ ഗൈസ് ആരെയൊക്കെയോ പിടിച്ചിടുന്നുണ്ട്, കിളി പോയിരിക്കുവാണോ എന്നറിയത്തില്ല, എന്തിനോ വേണ്ടി മാക്സിമിനെയും പിടിച്ചിട്ടിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ അത് കളി പോയതിന് ശേഷമാണ് ഞാൻ ആലോചിച്ചത്. ഓക്കെ അതെന്തായാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ വീഡിയോക്ക് ഇതുവരെ കണ്ടിട്ട് ലൈക്ക് അടിക്കാത്ത ലൈക്ക് അടിക്കുക, നമ്മുടെ ചാനലോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും മറക്കരുത് ഗൈസ്. ഓക്കെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും കൂടെ അങ്ങ് അടിച്ച് പൊളിക്കാനായിട്ട് ആരും മറക്കരുത് ഗൈസ്. പിന്നെ നോട്ടിഫിക്കേഷൻ ഒക്കെ ഓൺ ആക്കി ഇടുക. പിന്നെ ഞാൻ അയക്കുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്പോഴപ്പോഴും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ചലഞ്ചിലൊക്കെ ഓക്കെ ഇറങ്ങിയേക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മളെ ക്ലോക്ക് ടവറിലാണ്, ഒരു പേടിയില്ല ഗൈസ്, അതാണ് സത്യം. കാര്യം ഇനിയിപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും സോളോ മാച്ചാണ് ഗൈസ്. അപ്പോൾ ചത്താലും പെട്ടെന്ന് വീണ്ടും റിവൈവ് ആവാം, അതുകൊണ്ടാണ്. അപ്പോൾ നോക്കുവാണെങ്കിൽ ഫ്രണ്ടിൽ ഒരു പോച്ചയിട്ടുണ്ട് ഒരുത്തൻ പോകുന്നുണ്ട്, അവൻ്റെ മണ്ട അങ്ങ് അടിച്ചങ്ങ് പൊളിച്ച് ഗൈസ്. ഓക്കെ അപ്പോൾ ഈ ഒരു മാച്ചിലെ ഫസ്റ്റ് കില്ലും കാര്യങ്ങളൊക്കെ നമ്മുടെ പീക്കി സോറി ഗൈസ് ഓക്കെ നമ്മളെ ക്ലോക്ക് ടവറിൽ നിന്നും കാര്യങ്ങളൊക്കെ നൈസായിട്ട് അങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കുവാണെങ്കിൽ വേറൊരുത്തൻ ഗൈസ് ഓക്കെ ചത്തിട്ട് വീണ്ടും പറന്നിറങ്ങിയാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും അവനെ എടുക്കാനായിട്ട് പോയി നോക്കാം ഗൈസ്. അപ്പോൾ നമ്മളാണെങ്കിൽ ഷോർട്ട് ഗണ്ണും കാര്യങ്ങളൊക്കെയാണ് ഗൈസ് ഇപ്പോൾ യൂസ് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്ക് ലോങ് റേഞ്ച് ഗണ്ണും കാര്യങ്ങളൊക്കെ എടുക്കാന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ യു എം പിക്ക് ഡ്രാഗ് ചെയ്ത് ഒരുത്തനെ നൈസായിട്ട് അങ്ങ് ഫിനിഷ് ആക്കിയിട്ടുണ്ട് ആ സമയം കൊണ്ട്. അപ്പോൾ എന്തായാലും അവൻ്റെ നിന്നൊക്കെ കിട്ടാവുന്ന ലൂട്ടും കാര്യങ്ങളൊക്കെ അങ്ങ് പറക്കി എടുത്തിട്ടുണ്ട്. മെഡിക്കറ്റും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാത്തതുകൊണ്ട് അതെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എവിടുന്ന് എനിക്ക് നല്ല രീതിക്ക് ഡാമേജ് കാര്യങ്ങളൊക്കെ കിട്ടി ഗൈസ്. ഓക്കെ പെട്ടെന്ന് ഗൈസ് ഓക്കെ ആദ്യമായിട്ടല്ലേ ഈ ചലഞ്ചും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, അതുകൊണ്ട് മെഡിക്കറ്റ് കാര്യങ്ങളൊക്കെ അടിക്കാൻ വന്നു. പിന്നെ നമ്മളതങ്ങ് ഒഴിവാക്കി വിട്ടിട്ടുണ്ട്. ഒരു ഫൈറ്റൊക്കെ എടുത്ത് കഴിയുന്നതിന് മുമ്പ് ഗൈസ് പടപട ആൾക്കാർ വന്നുകൊണ്ടിരിക്കുവാണ് നമ്മൾ അടികൊണ്ട് തീരാനായിട്ട്. അങ്ങനെ ദാ ആ ഒരു സ്റ്റെപ്പിൻ്റെ അടുത്തുനിന്ന് ഒരു പെങ്കൊച്ച് ഓടി വന്ന് ഗൈസ്, അതും ഡബിൾ വെക്ടറും ഉണ്ട്. ഞാൻ നൈസായിട്ടൊരു ഡാമേജ് കാര്യങ്ങളൊക്കെ കൊടുത്തപ്പോൾ അതങ്ങ് ഫിനിഷ് ആയിട്ടുണ്ട്. ഓക്കെ അപ്പോൾ എന്തായാലും ഗൈസ് ആ ഒരു പെണ്ണിനെ അങ്ങ് തീർത്ത് ഈ കളിയിലെ മൂന്നാമത്തെ മാച്ച് ഇതാണ് ഗൈസ്. ഓക്കെ കില്ലും കാര്യങ്ങളൊക്കെ നമ്മൾ നൈസായിട്ട് അങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കുവാണെങ്കിൽ നമ്മളെ കയ്യിലിരുന്ന മെഡിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് കളഞ്ഞ് മേലോട്ട് കയറി അങ്ങ് പോവുകയാണ്. ഓക്കെ ഇവിടെ വേറെ എനിമീസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നൈസായിട്ട് ഡാമേജും കാര്യങ്ങളൊക്കെ കൊടുത്തങ്ങ് ഫിനിഷ് ആക്കാം. എ ആറും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഗൈസ് വലിയ പാടാണ് കാര്യം. അതിപ്പോൾ എടുത്താൽ നമ്മൾ പെട്ടെന്ന് തീരും ഗൈസ്. ഓക്കെ രണ്ട് ഷോർട്ട് ഗണ്ണും കാര്യങ്ങളൊക്കെ ഇരിക്കുമ്പോൾ നമുക്കൊരു ധൈര്യമില്ല guys. Okay M I T and M P forty വേറെ ലെവലായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മൾ കുറച്ച് ഡാമേജും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഒരുത്തനെ നൈസായിട്ട് കണ്ട് ഗൈസ്. ഓക്കെ അവനാണെങ്കിൽ വീട്ടിൻ്റെ അകത്തൂടെ ഇറങ്ങി ഓടുവാണ്. അവനെ നൈസായിട്ട് പിടിക്കാൻ വേണ്ടി ഞാൻ നൈസിൽ അവൻ്റെ ബേക്ക് വലിച്ചപ്പോൾ ഗൈസ് അവനെ കാണാനായിട്ടില്ല, അവൻ എങ്ങോട്ട് പോയെന്നറിയത്തില്ല ഗൈസ്. ഓക്കെ അങ്ങനെ നൈസായിട്ട് കയറി ഇതാ ഇങ്ങോട്ട് വന്നപ്പോൾ ഗൈസ് വേറൊരുത്ത് ഇരിക്കുന്നു, ഒരു പച്ച ഉടുപ്പൊക്കെ ഇട്ട് നൈസായിട്ട് അവന് കുറച്ച് ഡാമേജ് കാര്യങ്ങളൊക്കെ കൊടുത്ത് ആ ഒരു കില്ലും കൂടെ അങ്ങ് ഫിനിഷ് ആക്കി. ഓക്കെ നമ്മളാ ക്ലോക്ക് ടവറും കാര്യങ്ങളൊക്കെ വേറെ ലെവലായിട്ടുണ്ട്, അത്യാവശ്യം കില്ലും കാര്യങ്ങളൊക്കെ കിട്ടുന്നു ഗൈസ്. ഓക്കെ അങ്ങനെ ജന്നൽ വഴി ചാടി അപ്പുറത്തോട്ട് നോക്കുമ്പോൾ ഗൈസ് വേറൊരുത്തൻ നിന്ന് ഓക്കെ വേറൊരുത്തനായിട്ട് ഫൈറ്റും കാര്യങ്ങളൊക്കെ എടുക്കുന്നു, അവനെ കൂടെ നൈസായിട്ട് അങ്ങ് ഫിനിഷ് ആക്കി. ഓക്കെ നല്ല കളിക്കാരന്മാരാണ് ഗൈസ്. ഓക്കെ ബോട്ടും കാര്യങ്ങളൊന്നും അല്ല. അപ്പോൾ എന്തായാലും ഇതാ ഇതിൻ്റെ മണ്ടയിലായിട്ട് വേറൊരുത്തനെ കണ്ട് ഗൈസ്. ഓക്കെ മാപ്പിലാണ്. അപ്പോൾ എന്തായാലും നൈസായിട്ട് ഇതിനെ മണ്ടയിലോട്ടങ്ങ് വെച്ച് പിടിക്കുകയാണ് ഗൈസ്. ഓക്കെ അവൻ എന്നെ കൊല്ലോ ഇല്ലെന്ന് അറിയത്തില്ല. അപ്പം സംഭവം ആളിവിടെ ഉണ്ട് ഗൈസ്. ഇപ്പോൾ എനിക്ക് നല്ല രീതിക്ക് ഡാമേജ് കാര്യങ്ങളൊക്കെ കിട്ടി പെട്ടെന്ന് തന്നെ ഗൈസ്. ഓക്കെ ഈ ഒരു രണ്ട് തോക്ക് കൊടുത്തതിൻ്റെ ഉപയോഗം ഇതാണ് ഗൈസ്. എം ഐ ടിക്ക് രണ്ടടി കൊടുത്ത് എം പി ഫോർട്ടിക്ക് കുറച്ച് ഡാമേജ് കൊടുത്തപ്പോൾ അവനങ്ങ് തീർത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ വലിയ സന്തോഷം ബ്രോ, ചത്തില്ലായിരുന്നെങ്കിൽ നമ്മൾ പെട്ടിയായേനെ.
ഓക്കെ ഗൈസ്, അങ്ങനെ നോക്കുവാണെങ്കിൽ ഓക്കെ ഈ ഒരു മെഡിക്കറ്റിൻ്റെ സംഭവം ഗൈസ് എടുത്തങ്ങ് ചെറുതാക്കി വെക്കാം. കാര്യം അതിൽ എപ്പോഴും കയ്യേറി തട്ടുന്ന ഗൈസ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ മെഡിക്കറ്റും കാര്യങ്ങളൊക്കെ അടിച്ചുകൊണ്ടാണ് കളിക്കുന്നത്. അപ്പോൾ നമ്മളെന്തായാലും അതങ്ങ് കുറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ ഇങ്ങോട്ട് വന്നപ്പോൾ സ്കാനറിൽ കുറച്ച് എനിമീസിനും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ തൊട്ട് താഴെയാണെങ്കിൽ വേറെ ഏതോ ഒരു നാല് നിപ്പുണ്ട്. അപ്പോൾ നൈസായിട്ട് പോയി അവനെ അങ്ങ് എടുക്കാം. ഓക്കെ, അവൻ ഏത് സൈഡിൽ നിൽക്കുവാണെന്ന് അറിയത്തില്ല. അപ്പോൾ എന്തായാലും അത്യാവശ്യം ലൂട്ടും കാര്യങ്ങളൊക്കെ പറക്കിയിട്ട് നല്ല വല്ല എയർ കണ്ണും എല്ലാം കിട്ടുവാണെങ്കിൽ ഗൈസ് അത് എടുക്കാന്ന് പറഞ്ഞാണ് ഗൈസ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പോഴാണെങ്കിൽ എനിക്ക് അവിടെ കിടന്നൊരു സ്കാറും കാര്യങ്ങളൊക്കെ കിട്ടി. നോക്കുമ്പോൾ ഗൈസ് ആ വീണ്ടും ക്ലോക്ക് ടവറിൽ ഒരുത്തൻ അവനാണെങ്കിൽ വീണ്ടും പോച്ചയായിട്ട് നിൽക്കുന്നത് ഗൈസ്. ഓക്കെ, അങ്ങനെ ഒന്നും നോക്കിയില്ല, ചെറുക്കനാണെങ്കിൽ ഹെഡ് ഷോട്ട് ഡാമേജും കാര്യങ്ങളൊക്കെ കൊടുത്ത് ആ ഒരു കില്ലും കാര്യങ്ങളൊക്കെ അങ്ങ് ഫിനിഷ് ആക്കി ഗൈസ്. ഓക്കെ, അവനാണെങ്കിൽ മെഡിക്കറ്റ് അടിക്കാനുള്ള ടൈമൊക്കെ ഞാൻ കൊടുത്തായിരുന്നു. അവനും ചലഞ്ചിൽ ഏർപ്പെട്ട പുള്ളിക്കാരനാണെന്ന് അറിയത്തില്ല ഗൈസ്. അങ്ങനെ ഇവൻ്റെ നിന്നാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിക്ക് ലൂട്ടും കാര്യങ്ങളൊക്കെ കിട്ടി. ഓക്കെ, ഫോർ എക്സ് സ്കോപ്പും കാര്യങ്ങളൊക്കെ കിട്ടി ഗൈസ്. ഓക്കെ, ഇനിയിപ്പോൾ അതൊക്കെ മതി നമുക്ക്. അങ്ങനെ നമ്മൾ ക്ലോക്ക് ടവറിലെ കിങ് നാന്താന്ന് പറഞ്ഞ് നമ്മളിതാ ഇങ്ങോട്ട് വന്നപ്പോൾ ഗൈസ് ഓക്കെ ഒരുത്തനാണെങ്കിൽ കാറും കൊണ്ട് നൈസായിട്ട് തേരി കയറി വരുന്നുണ്ട്. അങ്ങനെ ഗൈസ് അവൻ എൻ്റെ ഗ്ലൂ വാൾ ഇടിച്ച് പൊട്ടിച്ചപ്പോൾ അവൻ്റെ കാർ നൈസിൽ അങ്ങ് കത്തിയിട്ടുണ്ട് ഗൈസ്. പിന്നെ പുള്ളിക്കാരന് എങ്ങോട്ട് ഓടണമെന്ന് അറിയത്തില്ല. അങ്ങനെ ഗ്ലൂ വാളിട്ട് നിൽക്കുവാണ് ഗൈസ്. ഞാനാണെങ്കിൽ കയറി ചെന്ന് ആ ഒരു കില്ല് ഹെഡ് ഷോട്ട് കൂടെ കൊടുത്ത് അങ്ങ് ഫിനിഷാക്കി. ഓക്കെ, നൈസായിട്ട് തീർത്തിട്ടുണ്ട്. അങ്ങനെ ഇവൻ്റെ നിന്നും ഗൈസ് ഓക്കെ സ്കാർ അപ്ഗ്രേഡ് ചെയ്യാനുള്ള ടോക്കണും കാര്യങ്ങളൊക്കെ കിട്ടി. ഓക്കെ, കുറേ മെഡിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്, നമ്മളത് എടുക്കാറില്ല. അപ്പോൾ ഈ ഒരു എട്ട് കില്ല് അടിച്ചത് ഗൈസ് ഒരു മെഡിക്കറ്റ് പോലും അടിക്കാതെയാണ്, അത് നിങ്ങൾ ഓർക്കണം ഗൈസ്. ഓക്കെ, അങ്ങനെ നമ്മൾ ദാ ഈ ഒരു സൈഡിലോട്ട് വന്നപ്പോൾ ഗൈസ് ഓക്കെ മണ്ടേലാണെങ്കിൽ വേറൊരുത്തൻ നിൽക്കുന്നു. അവനാണെങ്കിൽ കുറച്ച് ഡാമേജ് കാര്യങ്ങളൊക്കെ കൊടുക്കാന്ന് പറഞ്ഞാണ് ഗൈസ് ഞാൻ വന്നത്. പിന്നെ കുറച്ച് നേരം അവനെ കണ്ടില്ല. നോക്കുമ്പോൾ എനിക്ക് നല്ല രീതിക്ക് അടിയും കാര്യങ്ങളൊക്കെ കിട്ടി. ഓക്കെ, നമ്മൾ കെ കാരറ്റിൻ്റെ സ്കില്ലും കാര്യങ്ങളൊക്കെ ഓണാക്കി അവന് കുറച്ച് ഡാമേജ് കാര്യങ്ങളൊക്കെ കൊടുക്കാനായിട്ട് നോക്കുന്നുണ്ട്. അവൻ്റെ ഗ്ലൂ വാൾ നൈസിൽ അങ്ങ് പൊട്ടിച്ച് കളയാൻ ഗൈസ്. ഓക്കെ, അവനെ ഇനി ഗ്ലൂ വാളിട്ട് കളിക്കണ്ട. അങ്ങനെ ഗൈസ് ഇത് പൊട്ടിച്ചപ്പോൾ അവൻ വേറെ ഇട്ട്. ഓക്കെ, അപ്പോൾ അവൻ്റെ കുറേ ഉണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ നമ്മളാണെങ്കിൽ നേരെ നൈസിൽ അങ്ങ് കയറി ചെല്ലുവാണ് ഗൈസ്. ഇവൻ്റെ എത്ര ഗ്ലൂ വാൾ ഉണ്ടെന്ന് അറിയണം. അപ്പം നോക്കുവാണെങ്കിൽ ഇതാ ഒരുത്തൻ ബൈക്ക് കൊണ്ടുവച്ച് എന്നെ നൈസായിട്ട് ഒരു ഇടി തന്ന് എന്നെ സേഫായിട്ടൊരു സ്ഥലത്ത് ലാൻഡ് ചെയ്യിപ്പിച്ച് ഗൈസ്. ഓക്കെ, അതിൽ പൊന്നു മോനെ വേറെ ലെവലായിട്ടുണ്ട് നീ. ഓക്കെ, അങ്ങനെ നൈസായിട്ട് ഇവനെ എപ്പോഴെങ്കിലും എടുക്കണം ഗൈസ് നമ്മളെ ഈ ഒരു ഇടി തന്നതിന്. അപ്പോൾ എന്തായാലും ഗൈസ് നൈസായിട്ട് ഞാൻ മേലോട്ട് വീണ്ടും നോക്കുവാണ് ഗൈസ് മറ്റേ പുള്ളിക്കാരനെ അടിക്കാനായിട്ട്. ഓക്കെ, കുറച്ച് ഡാമേജും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഡ്രാഗ് ചെയ്ത് ഓക്കെ ഒരു അമ്പത്തഞ്ചിൻ്റെ ഹെഡും കാര്യങ്ങളൊക്കെ കയറിയപ്പോൾ തന്നെ അവൻ ഫിനിഷായി ഗൈസ്. ഓക്കെ, ഈ ഇടയ്ക്കായിട്ട് ഞാൻ മെഡിക്കറ്റ് അടിക്കാത്തപ്പോൾ ആരും മെഡിക്കറ്റ് വിഴുങ്ങത്തില്ലല്ലോ ഗൈസ്. ഓക്കെ, ഇവനും അതേപോലെ വന്നവനാണെന്ന് തോന്നുന്നു. എന്തായാലും പെട്ടെന്ന് ചെറുക്കൻ അങ്ങ് ഫിനിഷ് ആയിട്ടുണ്ട്. അങ്ങനെ നൈസായിട്ട് അവൻ്റെ നിന്ന് കുറച്ച് ലൂട്ടും കാര്യങ്ങളൊക്കെ അടിക്കാനായിട്ട് പോവുകയാണ് ഗൈസ്. ഓക്കെ, എനിക്ക് ഗ്ലൂവാൾ മാത്രം മതി, അത് നൈസായിട്ട് അങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ വെസ്റ്റ് അപ്ഗ്രേഡറും ഗ്രനേഡും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പം മേലിലോട്ടാണെങ്കിൽ നമുക്കൊന്ന് വെറുതെ പോയി നോക്കാം നമ്മുടെ പീക്കിൽ. ഓക്കെ, നൈസായിട്ട് ഇങ്ങോട്ടൊക്കെ നമ്മൾ വന്ന് ഗൈസ്. ഓക്കെ, അപ്പോഴാണെങ്കിൽ എനിക്ക് നല്ല രീതിക്ക് ഗൈസ് കുറച്ച് ഡാമേജ് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, കുറച്ചല്ല കുറച്ചധികം. അപ്പോൾ എന്തായാലും ഞാൻ വെസ്റ്റ് ഗ്രേഡും കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മളെ കേക്കാരനും കാര്യങ്ങളൊക്കെ ഇട്ട് ലൈഫും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നതിന് മുമ്പ് അവൻ്റെ ഗ്ലൂവാളും കൂടെ അടിച്ചങ്ങ് പൊളിക്കാമെന്ന് വിചാരിച്ചു ഗൈസ്. ഓക്കെ, ഉമാരൊക്കെ നല്ല രീതിക്ക് കളിക്കുന്ന പ്ലെയറാണ് ഗൈസ്, നമ്മളെ ഫിനിഷ് ആക്കുമെന്ന് അറിയത്തില്ല. അപ്പോൾ എന്തായാലും നൈസായിട്ട് നമ്മളെ സേഫ് നമ്മൾ നോക്കിയല്ലേ പറ്റൂ ഗൈസ്. ഓക്കെ, അങ്ങനെ എൻ്റെ ലൈഫ് എന്തായാലും സെറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ ഗ്ലൂവാളിട്ട് ഞാൻ റഷ് ചെയ്യാൻ വേണ്ടി നോക്കുമ്പോൾ ഗൈസ് എൻ്റെ രണ്ട് ഗ്ലൂവാൾ വെറുതെ അങ്ങ് പോയിട്ടുണ്ട്. അങ്ങനെ ഗ്രനേഡും കാര്യങ്ങളൊക്കെ പറക്കി എറിയാന്നങ്ങ് വിചാരിച്ചു ഗൈസ്. ഓക്കെ, ചെറുക്കനാണെങ്കിൽ ഗ്ലൂവാളും കാര്യങ്ങളൊക്കെ ഇനി സൈഡിൽ ഇടുമെന്ന് അറിയത്തില്ല. അപ്പോൾ എന്തായാലും ഗൈസ് ഓക്കെ പറഞ്ഞ പോലെ തന്നെ ചെറുക്കൻ അവിടെ ഇല്ല ഗൈസ്. ഓക്കെ, അതാണ് വേറൊരു സംഭവം. അങ്ങനെ മണ്ടേലോട്ട് എടുത്ത് എറിഞ്ഞപ്പോൾ ഗൈസ് ഓക്കെ നൂറ്റി അറുപത്താറ് ഡാമേജ് കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ട്. അങ്ങനെ എന്തായാലും ചെറുക്കൻ ഫുള്ള് കവർ എടുത്ത് നിന്ന് ഞാൻ ഗ്രനേഡ് ഓക്കെ ഗൈസ് അവൻ്റെ മണ്ടേ വന്ന് പൊട്ടി.
ചെറുക്കനങ്ങ് തീർന്നിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പം വട്ടത്തിൽ ഗ്ലൂ ആയിട്ട് ഓക്കെ ഇതൊന്നും പൊട്ടിക്കാനൊന്നും നമ്മൾ നിൽക്കുന്നില്ല, നമ്മളങ്ങ് പോവാണ്. അപ്പോൾ നോക്കുവാണെങ്കിൽ സ്കാനറിലെ തൊട്ട് താഴെ എനിമീസിനും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട് ഗൈസ്. ഓക്കെ, ഓ കില്ലടിക്കുമ്പോൾ ഗൈസ് ഈ ഒരു സംഭവം ഉണ്ടെങ്കിൽ എനിമീസ് എവിടെ ഉണ്ടെന്ന് അറിയാം, അതാണെന്ന് തോന്നുന്നു ഇതിൻ്റെ ഉപയോഗം. നോക്കുമ്പോൾ ആ താഴെ ഒരുത്തൻ നിൽക്കുന്നു, അവന് കുറച്ച് ഡാമേജ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ചെറുക്കനാണെങ്കിൽ ഗ്ലൂ വാൾ ഇട്ടു. പിന്നെ സിപ്പ് ലൈൻ പിടിച്ച് പോകാമെന്ന് വിചാരിച്ച് ഗൈസ്, അത് സേഫ് അല്ല. ചെറുക്കനാണെങ്കിൽ മണ്ട അടിച്ച് പൊളിച്ചാൽ നമ്മളെ ഈ കരു കളി ഭൂയം കാര്യങ്ങൾ അടിക്കാന്ന് വിചാരിച്ചൊക്കെ വന്നതാണ്, അതങ്ങ് പോവും. അപ്പോൾ എന്തായാലും തൊട്ട് താഴോട്ട് നേരെ കയറി ചെന്നപ്പോൾ ദാ വരുന്നത് ഗൈസ് ആ ബൈക്കും കൊണ്ടവൻ. ഇവൻ ഇതുവരെയായിട്ട് തീർന്നില്ലേടാ എന്ന് പറഞ്ഞ് ഞാൻ ഒരു ഗ്രനേഡും കാര്യങ്ങളൊക്കെ പിടിച്ചങ്ങ് എറിയുവാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും മറ്റേ ചെറുക്കനും കൊണ്ടില്ല. അപ്പോൾ എന്തായാലും നേരെ കയറി ചെന്ന് നോക്കുമ്പോൾ ഗൈസ് ചെറുക്കൻ പെട്ടിയായിട്ടുണ്ട്. ആര് ഫിനിഷാക്കിയെന്ന് അറിയത്തില്ല. ഓക്കെ, ഇനിയിപ്പോൾ ആ ബൈക്കുകാരൻ കൊണ്ട് വെച്ച് ഇടിക്കുകയാണെന്നും കറക്റ്റ് അറിയാൻ വയ്യ. അങ്ങനെ എന്തായാലും ഗൈസ് നമ്മൾ നൈസായിട്ട് ഇങ്ങോട്ട് നോക്കുമ്പോൾ അവൻ തോ താഴോട്ട് പോകുന്നുണ്ട് ഗൈസ്. അവനാണെങ്കിൽ അടിക്കാനൊന്നും പറ്റത്തില്ല ഗൈസ്, അങ്ങനത്തെ പോക്കാണ് പോണത്. ഓക്കെ, ഒടുവിൽ ജസ്റ്റ് ഒന്ന് അടിച്ച് ഗൈസ്. ഞാൻ പോലും അറിഞ്ഞില്ല ആ ഒരു ബൈക്ക് കത്തുമെന്ന്. ഓക്കെ, നൈസായിട്ട് അങ്ങ് തീർന്നിട്ടുണ്ട് അവൻ. ഇനി എന്തായാലും അവനെ ഫിനിഷ് ആക്കണം. ഓക്കെ, അവൻ്റെ ബൈക്ക് തീർന്നു, അവനെ ഇനി തീർക്കണം. കുറച്ച് ഡാമേജും കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കലി അങ്ങ് പോവുകയാണ് ഗൈസ്. ഓക്കെ, ഇല്ല തോക്കിൻ്റെ എബിലിറ്റിയും കാര്യങ്ങളൊക്കെയാണത് ഗൈസ്. അപ്പോൾ ഈ വീഡിയോ ഫുള്ള് കാണുന്ന മച്ചാമാർക്കറിയാം നമ്മൾ എത്ര കില്ല് അടിക്കുമെന്ന് താഴെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക ഗൈസ്. അപ്പോൾ ഇത് ഞാൻ ഇപ്പോൾ പറഞ്ഞത് ലാസ്റ്റ് വരെ ആരൊക്കെ കാണുന്നത് നമുക്കൊന്ന് നോക്കി നോക്കാം ഗൈസ്, അതിനാണ്. അങ്ങനെ ഗൈസ് എന്തായാലും നമ്മൾ കുറച്ച് ഏറെ ഉണ്ടയും കാര്യങ്ങളൊക്കെ തപ്പി വന്ന ആ ലൂട്ട് ബോക്സിൽ നോക്കിയതാണ് ഗൈസ്, വലുതായിട്ടൊന്നും കണ്ടില്ല. അങ്ങനെ എന്തായാലും അവന് കുറച്ച് ഡാമേജും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നോക്കുമ്പോൾ ഗൈസ് ഓക്കെ സോണിൻ്റെ അകത്തുനിന്ന് ഇത് ആരുടെ വരുന്നത് ഗൈസ്. അപ്പോൾ മോൺസ്റ്റർ ട്രക്കും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് ഒരുത്തൻ വരുന്ന ഗൈസ്. ഇല്ല ബൈക്കുകാരൻ്റെ അപരനാണെന്ന് തോന്നുന്നു. ഓക്കെ, നൈസായിട്ട് അവൻ എൻ്റെ ഗ്ലൂവാളും കാര്യങ്ങളൊക്കെ പൊട്ടിച്ച് എന്നെ അടിക്കാനായിട്ട് നോക്കുന്നുണ്ട്. അവൻ്റെ വണ്ടിയിൽ കുറച്ച് ഡാമേജും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഗൈസ്. ഞാൻ വിചാരിച്ചു അവൻ എൻ്റെ വണ്ടിയെ കൂടെ കയറ്റി ഇറക്കുമെന്ന്, പക്ഷേ അത് നടന്നില്ല. എന്തായാലും പുള്ളിക്കാരൻ നൈസായിട്ട് അങ്ങ് പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ഒന്നും നോക്കിയില്ല ഗൈസ്. നമ്മുടെ ഈ ഒരു ലൂട്ട് ബോക്സും തപ്പുന്നുണ്ട്. ഓക്കെ, ഒന്നുമില്ല ഗൈസ്. അങ്ങനെ ഇതിൽ നിന്ന് കുറച്ച് ലൂട്ടിലും കാര്യങ്ങളൊക്കെ അടിച്ചുകൊണ്ട് നിന്നപ്പം വീണ്ടും ദാ മണ്ടേന്ന് വീണ്ടും അടിക്കുന്നു ഗൈസ്. ഓക്കെ, അവനാണെങ്കിൽ ഗ്ലൂവാൾ പൊട്ടിച്ചുകൊണ്ടിരിക്കുവാണ്. ഞാനാണെങ്കിൽ ഓക്കെ മെഡിക്കറ്റും കാര്യങ്ങളൊന്നും അടിക്കാതെ അവന് കുറച്ച് ഡാമേജ് കാര്യങ്ങളൊക്കെ കൊടുത്തു ഗൈസ്. ഓക്കെ, പിന്നെ എൻ്റെ സ്കോപ്പും കാര്യങ്ങളൊന്നും വർക്കായില്ല. അങ്ങനെ തൊട്ടടുത്തുനിന്ന് ഓക്കെ ഞാൻ വിചാരിച്ച് ഗൈസ് തീർന്നെന്ന്, പക്ഷേ എന്തോ ഭാഗ്യത്തിന് എനിക്ക് ഗ്ലൂ വാൾ ഇടാൻ തോന്നി. അങ്ങനെ നമ്മൾ ഇട്ട് ഹീൽ ചെയ്യുവാണ്. അപ്പോൾ എന്തായാലും നമ്മളെ വെസ്റ്റ് അപ്ഗ്രേഡും കാര്യങ്ങളൊക്കെ നൈസായിട്ട് അടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഗൈസ് തൊട്ടപ്പുറത്ത് മോൺസ്റ്റർ ട്രക്കും കാര്യങ്ങളൊക്കെ കിടക്കുന്നത് ഗൈസ്. അപ്പോൾ നൈസായിട്ട് അതെടുത്തുകൊണ്ടെങ്ങാണ് പോവാം, അതേ നടക്കത്തുള്ളൂ. അതിൻ്റെ അകത്ത് ഇത്രയും നേരമായിരുന്നു വേലത്തരം ഇറക്കിയ പുള്ളിക്കാരൻ ചത്തെന്നാണ് ഗൈസ് തോന്നുന്നത്. മണ്ടയിലത്തവൻ കൊന്ന് കാണും. ഓക്കെ, എന്തായാലും അത് മതി, നമുക്കെന്തായാലും അത് എടുത്തുകൊണ്ട് അങ്ങ് പോവാം ഗൈസ്, അല്ലെങ്കിൽ മണ്ടേന്ന് അടി കിട്ടും. ഓക്കെ, ഗ്ലൂ വാളൊക്കെ വളരെ കുറവാണ്. അപ്പോൾ എന്തായാലും ഗൈസ് ഓക്കെ നമ്മൾ രണ്ടാമത്തെ അറ്റംപ്റ്റിൽ നൈസായിട്ട് വണ്ടി എടുത്തുകൊണ്ട് അങ്ങ് പോണ് ഗൈസ്. ഓക്കെ, നല്ല സ്കിന്നും കാര്യങ്ങളൊക്കെയാണ് കിടക്കുന്നത്, മരം ഞെട്ടിട്ട് ഗൈസ്. ഓക്കെ, പണ്ടത്തെ ക്രോണോടെ സ്കിന്നും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഗൈസ് ഇതും കൊണ്ട് ഞാനിങ്ങനെ കറങ്ങുവാണ് ഗൈസ്. ഇനി അവയെ അലൈവ് നോക്കുവാണെങ്കിൽ മൂന്ന് പേര്, ഇനി രണ്ടവന്മാരെയും കൂടെ കൊന്നാ ഗൈസ് ബൂയ നമുക്ക് സ്വന്തം. ഓക്കെ, അത് കിട്ടുമോ ഇല്ലയെന്ന് നിങ്ങളൊന്ന് ലാസ്റ്റ് വരെ കണ്ടറിയുക. അപ്പോൾ നോക്കുവാണെങ്കിൽ രണ്ടവർ നിൽക്കുന്ന സ്പോട്ട് ഞാൻ കണ്ടുപിടിച്ച് ഗൈസ്. ഓക്കെ, ഒരുത്തനാണെങ്കിൽ ഇതാ വീണ്ടും കാറിൽ പോകുന്നുണ്ട്. അവനെ ഇറങ്ങി അടിക്കാനായിട്ട് നോക്കി. ഓക്കെ, അവനങ്ങ് എത്തി ഗൈസ്. ഓക്കെ, ഒന്നും പറയാനില്ല, ചെറുക്കൻ ആറ് അറുപതിൽ പറന്നു പോവുകയാണ്. അപ്പോൾ നോക്കുവാണെങ്കിൽ ഇതാ തൊട്ട് താഴത്തെ ആ ഒരു സംഭവത്തിൽ നിന്ന് ഒരുത്തൻ എനിക്ക് അത്യാവശ്യം നല്ല രീതിക്ക് ഡാമേജ് വന്ന് എൻ്റെ വണ്ടിയും കാര്യങ്ങളൊക്കെ അങ്ങ് കത്തിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ, നോക്കുമ്പോൾ മറ്റവനാണെങ്കിൽ മണ്ടയിലോട്ട് കയറിപ്പോയിട്ടുണ്ട്. അവനെന്നെ തിരിച്ചു വരുമെന്ന് ചോദിച്ചാൽ അതറിയത്തില്ല. എന്തായാലും ഗൈസ് ഇവിടെ ഉള്ളവനെ ഫിനിഷ് ആക്കണം, ഇല്ലെങ്കിൽ ഗൈസ് പെട്ടിയാവും. എൻ്റെ ആണെങ്കിൽ ഇനി കയ്യിലെടുക്കാനാണെങ്കിൽ മൂന്ന് ഗ്ലൂ വാൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും രണ്ട് സ്ഥലവും നമ്മൾ കവർ ചെയ്ത് നിൽക്കുവാണ്. ഓക്കെ, ഇനിയിപ്പോൾ പെട്ടെന്ന് കയറി ചെന്ന് ഫൈറ്റും കാര്യങ്ങളൊക്കെ എടുത്തില്ലെങ്കിൽ ഓക്കെ സീനാവും. അപ്പോൾ എന്തായാലും ഗൈസ് നൈസായിട്ട് കുറച്ച് ഡാമേജ് കാര്യങ്ങളൊക്കെ കൊടുത്ത് ആ ഒരു ഗ്ലൂ വാളിൽ. അപ്പോൾ എന്തായാലും ഗൈസ് വെസ്റ്റ് അപ്ഗ്രേഡും കാര്യങ്ങളൊക്കെ നൈസിലടിച്ച് താഴോട്ടേക്ക് ഇറങ്ങി ചെല്ലുവാണ്. ഓക്കെ, ഹെഡും കാര്യങ്ങളൊക്കെ കയറുമെന്തോ. ഓക്കെ ഗൈസ്, അങ്ങനെ എന്തായാലും നമ്മൾ ഈ മരത്തിൻ്റെ പുറകെ വശത്ത് നേരെ വന്ന് കയറിയിട്ടുണ്ട്. അപ്പോൾ ഗ്ലൂ വാളും കാര്യങ്ങളും ഇട്ടപ്പോൾ ചെറുക്കനാണെങ്കിൽ പറന്നങ്ങ് പോയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും വിടാൻ ഉദ്ദേശമില്ല, അവൻ്റെ തൊട്ട് പുറകെ തന്നെ പറന്ന് പോവാം. ഓക്കെ, മാറ്റി പറന്നില്ലെങ്കിൽ ഓക്കെ അവൻ നമ്മളെ അടിച്ച് പറത്തും. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ചെറുക്കനാണെങ്കിൽ കുറച്ചധികം ഡാമേജ് കാര്യങ്ങളൊക്കെ കൊടുത്തു. ഓക്കെ, ഒടുവിൽ ഹെഡ് ഷോട്ടും കാര്യങ്ങളൊക്കെ കയറി ആ ഒരു കില്ലങ്ങ് ഫിനിഷായി. നോക്കുമ്പോൾ ഗൈസ് മണ്ടയിൽ ഗൈസ് ഒക്കെ ഇനി ആ പാറയുടെ സൈഡിലായിട്ട് ഒരുത്തൻ നിപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു മെഡിക്കൽ ചലഞ്ച് കംപ്ലീറ്റ് ആവുമോ ഇല്ലയെന്ന് അറിയത്തില്ല. അപ്പോൾ എന്തായാലും ഗൈസ് ബൂയി അടിച്ചാലേ അതിനൊരു പെർഫെക്ഷൻ വരത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഗൈസ് നൈസായിട്ട് നമ്മൾ ഇവിടെ നിന്ന് കുറച്ച് ലൈഫും കാര്യങ്ങളും സെറ്റാക്കി. ഓക്കെ, ഗ്ലൂ വാൾ തീർന്ന് ഗൈസ്. ഒക്കെ ഇനിയിപ്പോൾ താഴോട്ട് ഓടിച്ചെന്ന് ഗ്ലൂ വാളും കാര്യങ്ങളൊക്കെ എടുക്കാം. ഇനി പുറകിൽ നിന്ന് അടിയിട്ട് ഇടാനില്ല മോനെ ഗൈസ്. ഇപ്പോൾ എന്തായാലും നല്ല രീതിക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ പെട്ടിയുടെ സൈഡിൽ ഓക്കെ നിൽക്കുവാണ് ഗൈസ്. ഒക്കെ അപ്പോൾ എന്തായാലും ലോഞ്ച് പാഡും കാര്യങ്ങളൊക്കെ കിട്ടി, അത് വെച്ചിനി പറന്ന് പോവാം. അങ്ങനെ ഗൈസ് സോൺ അഡ്വാൻറ്റേജ് നോക്കുവാണെങ്കിൽ ഇതാ ആ ചെറുക്കനാണ് ഗൈസ്. ഞാനിത് ഇട്ട് വരുമ്പോഴത്തേക്ക് ഓക്കെ സോൺ കയറി ഇറങ്ങിയിട്ടുണ്ട് എൻ്റെ നെഞ്ചത്തൂടെ. ഓക്കെ, അത്യാവശ്യം നല്ല രീതിക്ക് ഡാമേജ് കാര്യങ്ങളൊക്കെ പോയെങ്കിലും അത് തിരിച്ച് കിട്ടി. ഓക്കെ, നോക്കുവാണെങ്കിൽ ഇതാ അപ്പുറത്ത് ഗൈസ് അതേപോലെ വന്ന് നിന്നിട്ടുണ്ട്. അന്നേരം എന്തായാലും ഗ്ലൂ വാളും കാര്യങ്ങളൊക്കെ ഇട്ട് നമ്മൾ നേരെ അവൻ്റെ അടുത്തോട്ട് പോവാണ് ഗൈസ്. അപ്പോൾ കയ്യിൽ ഒരു അഞ്ചാറ് ഗ്രനേഡും കാര്യങ്ങളൊക്കെ ഇരുന്നായിരുന്നു. ഓക്കെ, നൈസായിട്ട് പറക്കി അങ്ങോട്ട് ഇടുവാണ്. ഡാമേജ് വല്ലതും കയറുന്ന നോക്കാം. ഓക്കെ, ചെറുക്കനാണെങ്കിൽ ഓക്കെ ബുദ്ധിമാനാണ് ഗൈസ്. അവനാണെങ്കിൽ നൈസായിട്ട് ആ ഒരു സൈഡിൽ ഗ്ലൂ വാളും കാര്യങ്ങളൊക്കെ ഇട്ട് ഓക്കെ ഇപ്പുറത്തിടാൻ അവൻ മറന്നുപോയി ഗൈസ്. അത്യാവശ്യം നല്ല രീതിക്ക് ഡാമേജ് ചെറുക്കനെ കയറിയിട്ടുണ്ടായിരുന്നു. ഓക്കെ ഗൈസ്, ഇവിടെ ഇരുന്നവൻ എങ്ങനെ അപ്പുറത്ത് വന്നെന്ന് എനിക്കറിയത്തില്ല. ഓക്കെ, നൈസായിട്ട് ഞാൻ കയറി ചെന്ന് ആ ഒരു കില്ലും കൂടെ അങ്ങ് എടുത്ത് ഗൈസ് ഈ ഒരു ചലഞ്ച് കംപ്ലീറ്റ് കാര്യങ്ങളൊക്കെ ആക്കിയിരിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാ മച്ചന്മാർക്കും ബൈ ഗൈസ്. ഓക്കെ, പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാന്ന് ഒന്ന് കമൻറ്റായിട്ടും കൂടെ അറിയിക്കുക ഗൈസ്.